Hello, welcome back. ഇന്നത്തേത് കൂന്തൽ നിറച്ചതാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതല്ല കൂന്തൽ നിറച്ചത്. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ആ ഒരു ട്രെൻഡിങ് മസാലയല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. മസാല പുട്ടില്ലേ, ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് മസാലൻ്റെ പുട്ടാണ് കേട്ടോ ഉള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വേഗം തന്നെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് സവാള പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പം ചെറുതായിട്ട് വേണം നമുക്കിതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചോപ്പറുള്ളത് കൊണ്ട് ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് കത്തി ഉപയോഗിച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം പെട്ടെന്ന് കഴിയേണ്ടത് കൊണ്ട് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുന്നതാണ്. ഇതാ ഇതേപോലെ പൊടിയായി അരിഞ്ഞിട്ട് വേണം കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പം കുറച്ച് കൂടുതലായിട്ട് ചെറുതായിട്ടുണ്ട്, ഇത്ര ഇല്ലെങ്കിലും ഏകദേശം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കൂന്തൽ നിറച്ചതിൻ്റെ ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണിനടുത്തായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാക്കി കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണിനടുത്തായിട്ട് പെരിഞ്ചീരകമില്ലേ, വലിയ ജീരകം, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങൾ ചോപ്പറിലല്ലാതെ കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അതേപോലെ അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി അതിൽ നിന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറുതായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ വഴന്ന് ഇതാ ഈ ഒരു കളറാകുന്ന ടൈമിൽ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു കപ്പിൽ ഒന്നര കപ്പായിട്ട് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പിലും പിന്നെ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തേങ്ങ ഒന്ന് മിക്സിയിലൊന്ന് ഒതുക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു ജീരകമില്ലേ, നമ്മൾ ഫസ്റ്റ് ഇട്ട ജീരകം കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങയിലിട്ടിട്ടൊന്ന് ഒതുക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട ആ ഒരു ജീരകം ഇതിലേക്ക് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സിയിലൊന്ന് ഒതുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, ഒരു മടി കൊണ്ടാണ് കേട്ടോ ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റും കിട്ടും, തേങ്ങയും ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയാലും സെയിം ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു തേങ്ങേൻ്റെ കളറൊന്നും ചേഞ്ചായി പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഓയിലിൻ്റെ കുറവെല്ലാം ഉണ്ടെങ്കിൽ അതിലേക്ക് ഓയിലെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഇനിയില്ലേ നമുക്ക് ആ ഒരു കൂന്തലിൻ്റെ, നമ്മൾ കൂന്തൽ നിറച്ചല്ലേ ഉണ്ടാക്കുന്നത്, ആ കൂന്തലിൻ്റെ ചിറകിൻ്റെ സൈഡിൽ വരുന്ന ആ ഒരു ഭാഗം ഞാനിങ്ങനെ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ആ ഒരു ചെറു ചെറുതാണെങ്കിൽ ആ ഒരു ചിറകിൻ്റെ ഭാഗമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ കൂന്തൽ ഇതാ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണേ. എന്നാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും മസാലക്ക്. ഇനി അതിൽ നിന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണിന് അടുത്തായിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിലും കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണിലും കൂടുതലായിട്ട് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്രയും മസാല മതി. ഇനി ആ ഒരു മസാലേൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് അതിൽ നിന്ന് വഴറ്റിയെടുക്കണം. പിന്നെ എരിവിൻ്റെ അനുസരിച്ചിട്ട് മുളക് പൊടിയിലെല്ലാം മാറ്റം വരുത്താം. ഇനി കുറച്ച് ടൈമൊന്ന് ഇത് വഴറ്റിയെടുക്കണം കേട്ടോ, എന്നാലാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു ഞാനൊരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് അതിൽ നിന്ന് വഴറ്റിയിട്ട് ആ ഒരു പച്ചമണം മാറി ആ ഒരു തേങ്ങേൻ്റെ ഒരു ടേസ്റ്റെല്ലാം ഒന്ന് മാറ്റി കിട്ടണം കേട്ടോ. അങ്ങനെ വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ ഇടയിലായിട്ട് ഞാൻ കുറച്ചും കൂടി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എരിവുണ്ട്, പക്ഷേങ്കിൽ മസാലയൊക്കെ ഒരു കളറ് കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ചൊരു കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയിട്ട് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആ ഒരു മുളക് പൊടിയെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. പിന്നെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും, നല്ലൊരു ടേസ്റ്റ് കിട്ടും. ആ ഒരു തേങ്ങേൻ്റെയും വെളിച്ചെണ്ണേൻ്റെ ഒക്കെ ആ ഒരു ഇതെത്തുന്നത് വരെ വഴറ്റിയെടുക്കണം. ഞാൻ ഒന്നും കൂടി ഓപ്പൺ ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മെയിൻ സ്റ്റെപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു പച്ച ടേസ്റ്റെല്ലാം വന്നിട്ട് നമ്മുടെ മസാല ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഞാനിപ്പോൾ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി കൂന്തൽ നിറച്ചതിൻ്റെ ഫില്ലിങ്ങിന് പുട്ടുപൊടിയും കൂടി നമുക്ക് വേണം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ചെറിയൊരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചൂടുവെള്ളം ആണ് ഇത് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നനച്ചെടുക്കണം. സാധാ നമ്മൾ പുട്ടുണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നനച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പുട്ടുപൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് വീട്ടിൽ പൊടിച്ചതോ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതോ പുട്ടുപൊടി എടുക്കാം. അപ്പോൾ ഇതാ നനച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാ പുട്ടുപൊടിക്ക് നനക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പുട്ടുപൊടി നനച്ചതിന് ശേഷമാണ് ഞാൻ ഈ കൂന്തലൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു ടൈം വരെ ആ ഒരു പുട്ടുപൊടി ഇങ്ങനെ വെച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടും.
കൂന്തലൊക്കെ നന്നായി കഴുകിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്, പുട്ടുപൊടിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉള്ളിലേക്ക് നിറച്ചാൽ മാത്രം മതി. അപ്പം സാധാരണയായിട്ട് നമ്മുടെ കൂന്തൽ നിറച്ചത് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളത് ഇതാ ഈ ഒരു മസാലയാണ് കേട്ടോ. ഈ ഒരു മസാല മാത്രമാണ് നിറച്ചിട്ട് കണ്ടിട്ടുള്ളത്. അപ്പം ഞാനത് കഴിച്ചിട്ടൊന്നുമില്ല, ഒരു യൂട്യൂബിൻ്റെ വീഡിയോ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു മസാല ഉണ്ടാക്കിയിട്ടുള്ളതും. അപ്പോൾ അതിൽ നിന്നൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് വലിയ കൂന്തലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ചെറിയ കൂന്തലാണെങ്കിലാണ് ആ ഒരു മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പം വലിയ കൂന്തലാകുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും ഒന്ന് കഴിക്കുമ്പോൾ തന്നെ. അപ്പം ഈ ഒരു പുട്ടിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാകുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളത്. അപ്പം പുട്ടുപൊടി ഒന്നും കൂടി ഞാനൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടാണ് ഉള്ളത്. ഒന്നും കൂടി ഞാനൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൂന്തലിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് കൂന്തലിൻ്റെ ആ ഒരു വായ്ഭാഗം ഇതേപോലെ ഇങ്ങനെ വിടർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു മസാലയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
മസാല ഞാൻ ഇതേപോലെ ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പൂണോ കൈയോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മസാല ഫില്ല് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉള്ളിലായിട്ടൊക്കെ എത്തണേ, ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്.
മസാല ഇട്ടതിന് ശേഷം അതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ ഒരു ലെയറായിട്ട് ആണ് ചെയ്തെടുക്കുന്നത്. ഇതാ പുട്ടുപൊടി കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് മസാല ഇട്ട് പുട്ടുപൊടി ഇട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ അധികം ഇങ്ങനെ കുത്തി നിറക്കാൻ പാടില്ല, അപ്പോൾ അത് പൊട്ടിപ്പോവും ആവി കയറ്റുമ്പോഴൊക്കെ. പിന്നെ ഫുള്ളായിട്ടും ഇങ്ങനെ നിറച്ചെടുക്കാൻ പാടില്ല, കുറച്ച് നമുക്കതിൽ സ്പേസ് വേണം. അത് നമ്മൾ വേവിക്കുമ്പോൾ ആ ഒരു കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ നമുക്കറിയാലോ, ഒന്നും കൂടി ഒന്ന് വികസിച്ചിട്ട് വരും. ഇനി ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലോ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. അല്ലെങ്കിൽ ആ ഒരു ഫില്ലിംഗ് ഇല്ലേ ആവി കയറ്റുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കണം. അപ്പോൾ മുഴുവനായിട്ടും ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ ഈ ഒന്ന് മാത്രമാണ് കാണിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ആവിച്ചെമ്പിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ആവിച്ചെമ്പിൻ്റെ അടിഭാഗത്തായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാ നമ്മൾ കൂന്തൽ നിറച്ച് അത് വെച്ച് കൊടുക്കുക. ഇനി നന്നായി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. പത്ത് മിനിറ്റ് കഴിഞ്ഞ് സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു ഒറ്റ ഒന്ന് മാത്രം ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട്. അത് കൂടുതലായിട്ട് ഫില്ല് ചെയ്തതാണ് പൊട്ടിപ്പോയത്. അപ്പോൾ അത് അങ്ങനെ ഫില്ല് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതിരുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അധികം ഇങ്ങനെ ഫില്ല് ചെയ്താൽ ഇതാ ഇതേപോലെ അങ്ങനെ പൊട്ടിപ്പോവും. അപ്പം ഒന്ന് മാത്രം അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൽ നിന്ന് മാറ്റാം.
ഇനി ലാസ്റ്റായിട്ട് കൂന്തലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ എരിവുള്ള മുളകോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, കൂടുതലായാൽ ടേസ്റ്റ് വ്യത്യാസമായി പോകും. നമ്മൾ അതേ ഒരു മസാലയൊക്കെ നല്ല ഗരം മസാലേൻ്റെ ടേസ്റ്റ് ഉണ്ട്. അപ്പം കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴൊന്നും സ്റ്റൗ ഓണാക്കിയിട്ടില്ല കേട്ടോ, ഇപ്പോൾ സ്റ്റൗ ഓഫായിട്ടാണുള്ളത്. ഉപ്പ് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ലൂസാക്കിയിട്ടെടുക്കാം. അധികം ലൂസാകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ഒരു കുഴമ്പ് രൂപത്തിൽ ആക്കിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നിറച്ച് വെച്ചിട്ടുള്ള കൂന്തലിട്ട് കൊടുക്കാം. ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷമാണ് ഞാനിപ്പം സ്റ്റൗ ഓണാക്കിയിട്ടുള്ളത്. ഫ്രൈ പാൻ ഇത് അതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മസാല എല്ലായിടത്തും എത്തും. അല്ലെങ്കിൽ ഇത് ഇതേപോലെ ഇങ്ങനെ ആ ഒരു നമ്മൾ ടൂത്ത് പിക്ക് എടുത്തിട്ടില്ല, അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മസാല എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കാൻ. പിന്നെ അധികം ഓയിൽ ഒഴിക്കണ്ട, ഇങ്ങനെ ഇത് കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, അധികം ഡ്രൈ ആയി പോകരുത്. കൂന്തൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടണം. ഇത് നമ്മുടെ koonthal nirachath ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു സ്പൈസി ആയിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം മസാല നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ഇട്ടെടുക്കുക, കുറച്ചൊരു എരിവ് മുമ്പോട്ടായിട്ട് വേണം കേട്ടോ. അപ്പം ഇതാ നല്ല ടേസ്റ്റാണ്, എന്തായാലും ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ആയിട്ടുള്ള ഒരു മസാലയാണ്. അപ്പം ഇതുവരെ നിങ്ങൾ koonthal nirachath ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. അപ്പം കുറച്ചൊരു വലിയ കൂന്തലായിരിക്കും ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ലത്. ഇതാ ഇതേപോലെ ഈ ഒരു ഒന്നിങ്ങനെ വായിലിട്ടിട്ട് ആ ഒരു മസാലയും കൂന്തലും ഒരുമിച്ച് കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പം നമ്മൾ ആ ഒരു പുട്ടെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്, അപ്പം അതിൻ്റെ ഫില്ലിങ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ജസ്റ്റ് ഞാനൊന്നൊരു പ്ലേറ്റിലേക്ക് ആ ഒരു ഫില്ലിങ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഇതാ ഒരു കുഞ്ഞ് മസാല പുട്ട് പോലെ തന്നെ ഉണ്ട്. ആ ഒരു പുട്ടിൻ്റെത് അടിഭാഗത്തും ആ ഒരു മസാല മേലായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.
ചാനൽ കൂടുതൽ കാണാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.